ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ലക്ഷങ്ങൾ വേണം.
അതെ അതെ.
24 ലക്ഷം റുപ്യ സർജറിക്ക് ആ ഒരൊറ്റ ദിവസം തന്നെ വേണം.
ഒരു ഡേക്ക്
ആ ഒരു ഡേയിൽ ആ സർജറി ചെയ്യാൻ മാത്രമുള്ള ചാർജാണ്. പിന്നെ 4 ലക്ഷത്തോളം അതിൻ്റെ പ്രീ ചെക്കപ്പ്, അതിന് ശേഷം വരുന്ന പൈസ എല്ലാം 10-40 ലക്ഷം.
പിന്നെ ഹോസ്പിറ്റൽ അല്ലാത്ത സ്റ്റേ ചെയ്യുന്ന.
അങ്ങനെ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, എൻ്റെ ഗുരുതരമായ കരൾ രോഗം ബാധിച്ചിരിക്കുകയാണ്, എനിക്ക് തിരിച്ചു വരണം, ആ പ്രതീക്ഷകൾ ഒരു അനുയോജ്യമായ ഒരു കരൾ കിട്ടാത്തതിൽ മുട്ടി നിൽക്കുകയാണെന്ന്. പിന്നെ എനിക്ക് വിളിയാ, സാർ ഞാൻ തരാൻ തയ്യാറാണ്, പക്ഷെ എനിക്കൊരു 40 ലക്ഷം രൂപ ബാധ്യതയുണ്ട് സാർ, അതൊന്ന് ആക്കിയാൽ.
അയ്യോ. അയ്യോ.
ഞാൻ മനസ്സ് പറഞ്ഞ ആ പുള്ളിക്ക് ഒരു കോടി ഉറുപ്പ്യൊന്നും ഇല്ലാഞ്ഞ് നന്നായി. അവസാനം 10 ലക്ഷത്തിന് വരെ തരാന്നൊക്കെ ഉള്ള ഒരു സംഭവം.
ആൾക്കാർ വന്നു.
ഭാഗ്യത്തിന് എൻ്റെ വൈഫിൻ്റെ കരള് സൂട്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് ഞാൻ ശരിക്കും എൻ്റെ ഭാര്യേനെ ഞാൻ നീ എൻ്റെ കരളാണ് എന്ന് പറയാൻ പറ്റുന്നത്.
എന്ന് പറയാൻ പറ്റുന്നത്.